പെരുന്നാൾക്കൊരു പായസം നിർബന്ധമാണല്ലേ? ഇന്ന് നമ്മൾ സേമിയ വെച്ചിട്ടേ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയിലാണ് കേട്ടോ ഈ ഒരു പായസം തയ്യാറാക്കി നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് തയ്യാറാക്കി നോക്കുക കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയിലുള്ള സേമിയ പായസം തന്നെയാണ്. നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം കാഷ്യൂ നട്ടും റൈസിൻസ് ഇട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കാഷ്യൂ നട്ട് ഞാൻ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പകുതി വേവാവുന്ന സമയത്ത് അതിലേക്ക് റൈസിൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് എനിക്ക് എത്രത്തോളം ചേർക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതേ നെയ്യിൽ തന്നെയാണ് സേമിയ ഒന്ന് വറുത്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്ത സേമിയ ശരിക്ക് വറുത്ത് വന്ന സേമിയ തന്നെയാണ്. എന്നാലും നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒട്ടും വറവാവാത്ത സേമിയയാണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് നമ്മളൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഈ സേമിയ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പാലാദ്യം ഒന്ന് തിളപ്പിക്കാനുണ്ട്. ഞാനിവിടെ ഒരു അര ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഒന്നും ചേർക്കരുത്, കാരണം ഇതിലേക്ക് നമ്മൾ വേറെ ഫ്ലേവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കരുത് കേട്ടോ, അത് പ്രത്യേകം പറയാണ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് പാലൊന്ന് മാറ്റി വെക്കണം, കുറച്ച് ചൂടോടുകൂടി തന്നെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു പകുതി വേവാവുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാലുണ്ടല്ലോ, അതിൽ ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് നമ്മൾ കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫിയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി തന്നെ നിങ്ങൾ ഇതിലേക്ക് ചേർക്കുക. അല്ലാതെ നമ്മൾ മറ്റേ കോഫി പൗഡറൊക്കെ ചേർത്താലേ ഇതിൽ കോഫിയുടെ തരി ഉണ്ടാവും, അത് ഉണ്ടാവാൻ പാടില്ല. ഇതിൽ നമ്മൾ ചേർക്കുന്ന ഈ കോഫി പൗഡർ കംപ്ലീറ്റും ഇതിൽ അലിഞ്ഞു പോകണം. അപ്പം നിങ്ങൾ പ്രത്യേകം ഇൻസ്റ്റൻറ്റ് കോഫി തന്നെ ഇതിലേക്ക് ചേർക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് ടീസ്പൂണാണ് നമ്മൾ ഇതിലേക്ക് കോഫി ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടെ നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പായസത്തിന് ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചേരുവ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ട് റൈസിൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പായസത്തെ ഒന്നുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് നമ്മൾ അലിയിച്ചെടുക്കണം കേട്ടോ. കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടല്ലോ, ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ ഒരു പഞ്ചസാര ഉരുക്കിയതുണ്ടല്ലോ, അത് നമ്മൾ പായസത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പായസത്തിന് ഒരു ചെറിയൊരു കാരമലിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വരും. കാരമലിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ കോഫിയുടെ ഫ്ലേവറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പായസത്തിന് വരിക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസം തന്നെയാണ് കേട്ടോ.
നമ്മൾ സാധാരണ സേമിയ പായസം എപ്പോഴും തയ്യാറാക്കുന്നതല്ലേ, ഈ ഒരു പെരുന്നാൾക്ക് വ്യത്യസ്ത രുചിയിലുള്ള ഈ ഒരു പായസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.